നമസ്കാരം. കേരളത്തിലെ എയിംസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എയിംസിന് വേണ്ടി ഒരേ ഒരു ഓപ്ഷനെ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മൂന്ന് ഓപ്ഷനുകളാണ് നൽകേണ്ടത്. എന്നാൽ ആ ഒരു ഓപ്ഷന് വേണ്ടി ഇത്രയും ശാഠ്യം പിടിക്കുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിലുള്ള മറ്റ് കാര്യങ്ങൾ അന്വേഷിക്കുമെന്നും സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞു. തന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് കേരളത്തിൽ എയിംസ് എന്ന പദ്ധതി പ്രഖ്യാപിച്ച് അത് വരേണ്ട സ്ഥലത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും അതിന്റെ തറക്കല്ല് പാകിയിട്ടേ അടുത്ത തിരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചോദിക്കാൻ വരൂ എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി തിരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും യാതൊരു ഉളുപ്പുമില്ലാതെ വോട്ട് ചോദിച്ച് വീടിന്റെ തിണ്ണ നിരങ്ങുന്ന രാഷ്ട്രീയ കോമരങ്ങൾ കണ്ടുപഠിക്കേണ്ട ഒരു ചുവടുവയ്പ് തന്നെയാണ് സുരേഷ് ഗോപിയുടേത്. അതേസമയം ശശി തരൂരിന്റെ ബി ജെ പി ചായ്വിനെ കുറിച്ചുള്ള ചോദ്യങ്ങളോടും സുരേഷ് ഗോപി പ്രതികരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ലോകം മുഴുവൻ പ്രധാനമന്ത്രിയെ പ്രകീർത്തിക്കുകയാണ് എന്നും അതിനാൽ തന്നെ ശശി തരൂരിനും അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിന് വ്യത്യാസങ്ങളൊന്നുമില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. തരൂരിന്റെ നിലപാടിൽ സംഘചായ്വുണ്ട് എങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണ് എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ മെട്രോ നീട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ അവഹേളിച്ചുവെന്നും എന്നാൽ ഇപ്പോഴത് യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യമാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മെട്രോയെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും അവഹേളിച്ചതാണ്. അത് വാഗ്ദാനമേ അല്ലായിരുന്നു. കോയമ്പത്തൂർ വരെ അല്ലെങ്കിൽ പാലക്കാട് പാലിയേക്കര അല്ലെങ്കിൽ ചാലക്കുടി നെടുമ്പാശ്ശേരി എന്ന് പറയുന്നത് സ്വപ്നമാണ്. ഒരു സ്വപ്നമായിട്ടാണ് അന്നത് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ വീണ്ടും അത് ഉന്നയിച്ചു. ഇപ്പോഴും ആ സ്വപ്നം സ്വപ്നമായി തന്നെ നിലനിൽക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യം അതിനുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ അപക്വമായ പ്രത്യാരോപണങ്ങളായിരുന്നു ഉണ്ടായത്. കൊച്ചി മെട്രോ എന്ന് പറയുന്നത് കൊച്ചിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെന്നായിരുന്നു പ്രതികരണങ്ങൾ. ഭവന നഗരകാര്യ ഊർജ മന്ത്രാലയ വകുപ്പ് മന്ത്രി മനോഹർ ലാലുമായി മെട്രോ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ആർ ആർ ടി എസ് അഥവാ റാപ്പിഡ് റെയിൽ ട്രാൻസ്ഫർ സിസ്റ്റം പദ്ധതിയാണ് യോജിച്ചത് എന്നായിരുന്നു. നെടുമ്പാശ്ശേരി വരെ മെട്രോ വരുമെന്ന് ഉറപ്പായിരുന്നു. അത് അങ്കമാലി വരെ കൊണ്ടുവന്നതിനു ശേഷം അങ്കമാലിയിൽ നിന്നും ക്രോസ് കട്ട് ചെയ്ത് കൊടുങ്ങല്ലൂരിന്റെ വടക്ക് ഭാഗം ചേർന്ന് നാട്ടിക, തൃപ്രയാർ, ചേറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം തന്നെ റെയിൽ എക്സ്പീരിയൻസ് കിട്ടും. മെട്രോയേക്കാൾ വേഗത്തിൽ യാത്ര സാധ്യമാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.